ഹായ് മിഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു ചെറുതേനീച്ച കൂടെ നമ്മൾ ഇന്ന് പുതിയതായിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മുൻപ് ആ ഒരു മീറ്റർ ബോക്സാണ് കേട്ടോ. അപ്പോൾ മീറ്റർ ബോർഡാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ മീറ്ററൊന്നുമില്ല. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ രണ്ട് പ്രാവശ്യം നമ്മളവിടെ നിന്ന് കൊച്ചീച്ച, അതായത് ചെറുതേനീച്ചയെ നമ്മൾ മാറ്റിയതാണ്. ഇപ്പോൾ വീണ്ടും മൂന്നാമത് അവിടെ ഒരു കോളനി സെറ്റായിട്ടുണ്ട്. അതായത് നമ്മളടുത്ത് മാറ്റിയതിന് ശേഷം വേറെ ഏതോ വന്ന് കയറിയ കോളനികളാണ്. അപ്പോൾ നമ്മൾ അവരെ കൂടെ ഇന്ന് അടുത്തൊരു പുതിയൊരു ബോക്സിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കാണാം. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
എനിക്കിത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാര്യം നമ്മൾ രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് നമ്മൾ ചെറുതേനീച്ച നമ്മൾ സെറ്റ് കറക്റ്റായിട്ട് എടുത്തു, അത് സക്സസ് ആയിരുന്നു. അടുത്തത് മൂന്നാമത്തെ പ്രാവശ്യവും നമ്മൾ അവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മുൻപെടുത്ത രണ്ട് കോളനിയും ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇത് എടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു മരത്തിൻ്റെ ബോക്സാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മളെ ചെറുതേനീച്ചയുടെ വാക്സ്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഈ ബോക്സ് എടുത്തതിന് ശേഷം നമ്മൾ ബോക്സിനകത്ത് ഇതേപോലെ കുറച്ച് വാക്സ് തേച്ച് കൊടുക്കുക. അതുപോലെ ആ ജോയിൻറ്റിലെല്ലാം തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത് ബ്രൂഡ് ചേമ്പർ, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമ്മൾ ഹണി ചേമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പീസ് കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് പീസായിട്ടാണ് നമ്മൾ ഈ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. ബോക്സിനെ കുറിച്ചുള്ള സകല കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കയറി കാണാം, സംശയങ്ങളൊക്കെ തീരും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ നമ്മളത് ചെറുതേനീച്ച ഇരിക്കുന്നത് എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ മീറ്റർ ബോക്സിനകത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുൻപത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതായത് നമ്മളൊരു രണ്ട് പ്രാവശ്യത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ വീഡിയോ വ്യക്തമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ആ മീറ്റർ ബോക്സിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ചു മാറ്റി. എൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് അവർ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. അതായത് ഇതൊരു കുഞ്ഞു കോളനിയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പുതിയ മുട്ടയും കുറച്ച് തേനും കുറച്ച് ഈച്ചകൾ മാത്രമേ കാണത്തുള്ളൂ. നമുക്കെന്തായാലും ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് തന്നെ കുറച്ച് മുട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. അതും പുതിയ മുട്ട. പിന്നെ കുറച്ച് തേനും പൂമ്പൊടിയും പിന്നെ കുറച്ച് വേലക്കാരി ഈച്ചകളും. അങ്ങനെ ഒരു നല്ലൊരു കോളനിയാണ്. പക്ഷേ അവർ സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കോളനി കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോക്സിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ മറ്റൊരു കൂട്ടിൽ നിന്ന് കുറച്ച് വിരിയാറായ മുട്ട കൂടെ നമ്മളിതിലേക്ക് ഈ ബോക്സിലേക്ക് നമ്മൾ മാറ്റണം കേട്ടോ. മാറ്റിയതിന് ശേഷം വേണം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഈച്ചകൾ കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഈ കോളനി ഇനി ഒന്ന് റെഡിയാക്കി കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. മറ്റേത് ആകുമ്പം പുതിയ മുട്ടയാകുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് വിരിഞ്ഞ് തന്നെ നമ്മൾ ഈ കോളനിയിൽ ഒരുപാട് ഈച്ചകൾ കൂടും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കൂടും കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും. തേനും അതുപോലെ തന്നെ മുട്ടയുടെ കാര്യങ്ങളെല്ലാം അവർ വളരെ ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ നമ്മളെ കോളനി നല്ല സ്ട്രെങ്ത് ഉള്ളതായി മാറും. പിന്നെ അത് ഈ കൂട്ടിൽ നമ്മളിപ്പോൾ കാണാനായിട്ടുള്ളത് കുറച്ച് തേനും കുറച്ച് പൂമ്പൊടിയും മാത്രം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ സൈഡുകളിലാക്കി വെച്ചിരിക്കുന്ന തേന് വേണം നമുക്കിതിൻ്റെ കൂടിനകത്ത് വച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ താഴെ നിന്നുള്ള കുറച്ച് പൂമ്പൊടി കൂടെ നമുക്ക് പ്രത്യേകിച്ച് വെച്ച് കൊടുക്കണം. കൂട്ടിൽ വെക്കുന്ന സമയത്ത് തേനൊന്നും ഇങ്ങനെ പൊട്ടി പൊട്ടി അത് വയ്ക്കാതെ മാക്സിമം നിങ്ങൾ സൂക്ഷിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഉറുമ്പൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇതേപോലെ ഒരുപാട് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ബോക്സിലേക്ക് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മളതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് തേനും പൂമ്പൊടി എല്ലാം ഇതിനകത്ത് സെറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതേ നമ്മളെ ഈച്ചകളെല്ലാം കയറി സെറ്റായി. അങ്ങനെ ഇനി കുറച്ച് ഈച്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ പുറത്ത്. അപ്പോൾ അവരെല്ലാം കുറേ കഴിയുമ്പോഴത്തേക്കും അവരും ഇതിനകത്ത് കയറി സെറ്റാവും. പിന്നെ മച്ചന്മാരെ, നമ്മൾ ഇതുപോലത്തെ തേനെടുക്കുന്നതൊക്കെ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറി കാണുക. പിന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടിയ കുറച്ച് തേനാണ് കേട്ടോ. അതിനെ ഞാൻ വെയിലത്ത് വെച്ച് ഇതേപോലെ ഒന്ന് ഒരു 10 മിനിറ്റ് വെയിൽ കൊണ്ടപ്പോഴത്തേക്കും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.